bjpയുടെ വളർച്ചയെ ചെറുതായിട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നതേ ഇല്ല എന്നുള്ളതാണ്.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ bjpക്ക് പതിനഞ്ച് ശതമാനമേ ഉള്ളൂ. ഇത്തവണ അതിൽ നിന്ന് കുറഞ്ഞു. അപ്പോൾ ഈ പതിനഞ്ച് ശതമാനത്തിനപ്പുറത്ത് എന്തൊക്കെ അനുകൂല രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ അതൊന്നും bjpക്ക് കേരളത്തിൽ മുതലാക്കാൻ കഴിഞ്ഞിട്ടില്ല. നാടും കേരളവും ഇനി bjpക്ക് നോക്കേണ്ടതില്ല എന്ന വ്യക്തമായ സൂചന കേരളം നൽകുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് bjpയുടെ ഒരു പ്രതീക്ഷ കൂട്ടിയത്. കാരണം പത്തൊൻപത് ശതമാനത്തിലധികം വോട്ട് കേരളത്തിൽ നിന്ന് കിട്ടുന്നു. ഒരു സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചു വരുന്നു. പക്ഷേ അതൊരു പ്രത്യേക സാഹചര്യമായിരുന്നു എന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ വോട്ട് ശതമാനം വ്യക്തമാക്കുന്നത്. ശബരിമല ശബരിമലയാണല്ലോ bjp വലിയ പ്രതീക്ഷ വെക്കുന്ന ഒരു സംഭവം. bjpയെ സംബന്ധിച്ച് രാഷ്ട്രീയമായി അവരുടെ രാഷ്ട്രീയം മുന്നോട്ട് വെക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ശബരിമല. ആ ശബരിമല bjpക്ക് ഒരു ഗുണവും ചെയ്തിട്ടില്ല എന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ ഒരു ഫലം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു ട്രെൻഡ് വെച്ച് നമ്മൾ നോക്കിയാൽ bjpക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
കൊണ്ട് കേരളത്തിൽ ഒരു കാര്യവുമില്ല എന്ന് ദേശീയ നേതൃത്വം വിലയിരുത്തിയപ്പോഴാണ്.
കഷ്ടപ്പെട്ടാലല്ലേ പി ആർ സുനിൽ എന്തെങ്കിലും കിട്ടൂ?
അല്ല, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഷ്ടപ്പെട്ടിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവുന്നില്ല. കാരണം bjpയുടെ കഷ്ടപ്പെടൽ വളരെ തന്ത്രപരമാണല്ലോ sujaya.
ദേശീയ തലത്തിൽ ഗുണം കാണുന്നില്ലേ? കോൺഗ്രസിന്റെ കഷ്ടപ്പെടലും കൈയിട്ട് കൈകാലിട്ടടിക്കലും ഒക്കെ നമുക്ക് ദേശീയ തലത്തിൽ കാണുമല്ലേ?
നോക്കൂ, എന്താണ് അല്ല ദേശീയതലം വിട്ട് ദേശീയ ദേശീയതലം വിട്ടേക്കൂ, ദേശീയതലം വിട്ടേക്കൂ. കേരളത്തിന്റെ കാര്യമല്ലേ നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നത്.
അത് വിട്ടോ? ഇന്ത്യ ഇന്ത്യ മുന്നണി വിട്ടോ?
നമുക്ക് ദേശീയതലം തൽക്കാലം വിടാം.
ദേശീയതലം, ദേശീയ ദേശീയ രാഷ്ട്രീയം വിട്ടോ?
കേരളത്തിന്റെ കാര്യം ദേശീയതലം
എന്തെങ്ങനെയൊക്കെ പറയണേ? പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
അല്ല, കേരളത്തിൽ ഇന്ത്യ മുന്നണി കേരളത്തിൽ കേരളത്തിൽ bjp നേടാൻ ഇന്ത്യ മുന്നണിയുടെ ആവശ്യമില്ല.
ഉം.
കേരളത്തിൽ bjp നേടാൻ ഇന്ത്യ മുന്നണിയുടെ ആവശ്യമില്ല. അതുകൊണ്ടാണ് bjpയുടെ ഏത് സംസ്ഥാനത്താണ് ഇങ്ങനെയൊരു നീക്കം നടത്തിയിട്ടുള്ളത്? കേരളത്തിലൊരു പുതിയ നീക്കമായിരുന്നു. അപ്പോൾ അങ്ങനെയൊരു നീക്കം നടത്തിയിട്ട് പോലും കേരളത്തിൽ അതൊരു വലിയ ചലനം ഉണ്ടാക്കിയിട്ടില്ല എന്നതല്ലേ ഈ ഒരു ഫലസൂചന.
രാജീവ് ചന്ദ്രശേഖർ മാത്രമല്ല, സുനിൽ റിപ്പോർട്ട് ചെയ്തതല്ലേ, നിതിൻ നബീൽ വന്നു, കേന്ദ്ര നേതൃത്വത്തിൽ നിതിൻ നബീലും വന്നു, ബീഹാറിൽ നിന്നാണ് വന്നത്.
സുരേഷ് ഗോപിയുടെ വിജയമാണ് കേട്ടോ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് bjp പോകാൻ പ്രേരിപ്പിച്ചത്.
കുടുംബാധിപത്യ പാർട്ടിയല്ല, അതുകൊണ്ട് ആർക്കും എപ്പോഴും നേതാവാകാം.
നിതിൻ നിതിൻ നബീൽ നിതിൻ നബീൽ അല്ല നിതിൻ നബീൽ bjpയുടെ ഒരു കറകളഞ്ഞ നേതാവാണ്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ നിയമസഭയിലേക്ക് എത്തിയ അംഗമാണ്. ഒരുപാട് വർഷം അദ്ദേഹം നിയമസഭയിൽ തുടർന്ന അംഗമാണ്. bjpയുടെ ഒരു കോർ നേതാവാണ്. അപ്പോൾ ഒരു പുതുമു അതൊക്കെ bjpയുടെ ഒരു തീരുമാനം. ഏറ്റവും യുവാവായ ഒരാളെ bjp working പ്രസിഡന്റായി കൊണ്ടുവരുന്നു, ഇനി അദ്ദേഹത്തെ അധ്യക്ഷനാക്കും, അതൊക്കെ വേറെ തീരുമാനം. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ അങ്ങനെയല്ല. Rajeev Chandrasekhar R S S കാരനായിരുന്നില്ല, bjp കാരനായിരുന്നില്ല. അദ്ദേഹം അടുത്ത കാലത്ത് bjpയിൽ വന്നതാണ്. bjpയുടെ പിന്നീട് മന്ത്രിയായി. ആ ആ രാജീവ് ചന്ദ്രശേഖരന്റെ ചരിത്രമൊക്കെ നമുക്കറിയാലോ. പക്ഷേ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ bjpയുടെ കയ്യിലുള്ള എത്ര മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും അതുപോലെ നിലനിൽക്കും എന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം. കാരണം പലയിടത്തും ഇപ്പോൾ പാലക്കാട് അടക്കം bjp പിക്ക് കൃത്യമായ മെജോറിറ്റി ഇല്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം, തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയമാണ് ഒരു ഒരു bjp അധ്യക്ഷ തെരഞ്ഞ അധ്യക്ഷനെയൊക്കെ സംസ്ഥാനത്ത് നിയമിക്കുമ്പോൾ ഒരു പുതിയ പാറ്റേൺ പാറ്റേണിലേക്ക് പോവുക എന്നുള്ള ആജ ആലോചനയിലേക്ക് bjp ദേശീയ നേതൃത്വത്തെ എത്തിക്കുന്നത്. അങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖരെ കൊണ്ടുവരുന്നത്. ആയിക്കോട്ടെ, തമിഴ്നാടായിക്കോട്ടെ, ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ bjp ഒന്നുമല്ല, bjp ഇപ്പോഴും പടിക്ക് പുറത്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം.
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് നടക്കല്ലേ.
ജെ പിയുടെ ഒന്നാം ഘട്ടത്തിലുള്ള വളർച്ചയിൽ നമ്മൾ കണ്ടത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വോട്ട് ബേസുകളിൽ വിള്ളലുണ്ടാക്കിയാണ് bjp വരുന്നതെങ്കിൽ രണ്ടാം ഘട്ടം യഥാർത്ഥത്തിൽ ഉലയാൻ പോകുന്നത് സി പി എമ്മിൻ്റെയാണ്. ഞാൻ ഈ തിരഞ്ഞെടുപ്പിൽ ഭയന്നിരുന്നതും ഒരുപക്ഷെ കൂടുതൽ ഈഴവ വോട്ടുകൾ, എസ് എൻ ഡി പി വോട്ടുകൾ bjp പിയിലേക്ക് ലോക്സഭയുടെ അതേ പാറ്റേണിൽ ഒഴുകുമെന്നാണ്. പക്ഷേ ഇക്കുറി ഇടതുപക്ഷത്തിന് അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമില്ല. ഞാൻ bjp പിയും സി പി എമ്മും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് പല വാർഡുകളിലും അൻപത് വോട്ടുകളിൽ താഴെയുമാണ്. കോർപ്പറേഷന്റെ കാര്യമാണ്.
അത് ആരുടെ സിറ്റിംഗ് വാർഡാ പിടിച്ചത്?
ആ സി പി എമ്മിന്റെയാണ്, സംശയമൊന്നുമില്ല. ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പരാജയപ്പെട്ടതിന്റെ ഏറ്റവും നല്ല എക്സാമ്പിൾ കാണാൻ പറ്റുന്ന മൂന്ന് പ്രധാനപ്പെട്ട ജില്ലകൾ, ഒന്ന് ഇടുക്കി, ഒന്ന് കോട്ടയം, പിന്നെ മറ്റൊന്ന് എറണാകുളം. ഈ മൂന്ന് ജില്ലകളുടെ ഗ്രാമപഞ്ചായത്തുകളുടെ കണക്കുകൾ എടുക്കുമ്പോൾ നമുക്ക് കണക്കുകൾ മനസ്സിലാവും. കോട്ടയത്ത് വന്നു കഴിഞ്ഞാൽ കോട്ടയത്ത് പതിനഞ്ച് ശതമാനമാണ് എൻ ഡി എ, കുറഞ്ഞതല്ല. ദേശീയ ശരാശരി സംസ്ഥാന ശരാശരിക്ക് ഒപ്പം നിൽക്കുന്ന കണക്കാ, പതിനഞ്ച് ശതമാനമേ ഉള്ളൂ. കോട്ടയത്ത് വലിയ സാധ്യതകൾ, ഷോൺ ജോർജ് അടക്കം വലിയ സാധ്യതകൾ. രണ്ട് ജനറൽ സെക്രട്ടറിമാരുള്ള പാർട്ടിയാണ് അറിയപ്പെടുന്ന. ഇപ്പോൾ ജനറൽ സെക്രട്ടറിമാരായിട്ട് തന്നെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്. ഒന്ന് ഷോൺ ജോർജും പിന്നൊന്ന് അനൂപ് ആന്റണിയും ഉണ്ട്.
ഷോൺ വൈസ് പ്രസിഡന്റ്.
ആ ഷോൺ വൈസ് പ്രസിഡന്റ്, അപ്പൊ അനൂപ് ആന്റണിയുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ്. നോക്കൂ, രാജീവ് ചന്ദ്രശേഖരന്റെ ഇടത്തും വലത്തും നിൽക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ നേതാക്കളാണ്. ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പ്രോഗ്രാം ക്രിസ്ത്യൻ സാന്നിധ്യമുള്ള മേഖലകളിലെല്ലാം അമ്പേ പരാജയം.
ഒറ്റ കാര്യം
ചിലർക്കൊക്കെ ഒരു വിചാരമുണ്ട്, ആശാന്മാരിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മണ്ടന്മാരാണ്, അപ്പോഴും ഒരു ശതമാനം നല്ല ബുദ്ധിയുള്ളവരാ. ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ട.
പറഞ്ഞോട്ടെ, അതായത് നേരത്തെ ഷോൺ ജോർജിനെ കോട്ട് ചെയ്തത് കൊണ്ടാണ്.
ആ ഞാൻ പറഞ്ഞു തീർക്ക. ആ
ഷോൺ ജോർജ് നേരിട്ട് പോയി പ്രവർത്തിച്ച അല്ലെങ്കിൽ ഷോൺ ജോർജ് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല എന്ന മട്ടിൽ പറഞ്ഞു പോകുന്നത് കൊണ്ട് മാത്രം ക്രിസ്ത്യൻ എന്ന് പറഞ്ഞ് ഞാൻ എന്തായാലും ഷോണിനെ ക്രിസ്ത്യനായിട്ടല്ല കാണുന്നത്, ഒരു bjp പിയുടെ ഒരു നേതാവായിട്ടാണ്. അല്ലാതെ ജാതി തിരിച്ച് ഷോണിനെ ഞാൻ കാണുന്നില്ല. പക്ഷെ ഷോണിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട്
അതെന്താ അല്ലല്ല, അതെന്താ ക്രിസ്തു ഷോൺ ജോർജ് ക്രിസ്ത്യൻ അല്ലേ?
അല്ല
സ്ഥാനാർത്ഥികളെ നിർത്തണമെന്ന് പറഞ്ഞ bjp അല്ലേ
bjp അല്ലേ?
അതല്ല അതല്ല ഇവിടെ നിങ്ങൾ ജാതി തിരിച്ച് പറയുകയാണ്.
സർക്കുലർ ഇറക്കിയത്?
അത് അത് അല്ലല്ല,
ബി ജെ പിയുടെ സർക്കുലർ
ജാതിയല്ല, this is religion.
ജാതി തിരിച്ച് മതം തിരിച്ച് പറയുകയാണ്, മതം തിരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മതം തിരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ ആര് ജാതി? ഏത് ജാതി? ഏത് ജാതി പറഞ്ഞു? ഏത് ജാതി? ജാതിയല്ല. ഷോൺ ജോർജിന്റെ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പ്രോഗ്രാമിൽ പറയുമ്പോൾ he's a Christian leader, he's a Christian leader.
രണ്ട് ക്രിസ്ത്യൻസ് രാജീവ് ചന്ദ്രശേഖരൻ അപ്പുറം ഇപ്പുറം നിൽക്കുകയാണെന്ന്. ആ bjp നേതാവാണ്, bjp നേതാവാണ്,
Christian outreach programme നടത്തിയത് ആരാ? ക്രിസ്ത്യൻ വോട്ടുകൾ സംഘടിപ്പിക്കാൻ കാസ എന്ന കാസ എന്ന സംഘടന
പോയിന്റ് പറയും.
bjp നേതാവാണ്, ആ bjp നേതാവാണ് ഷോൺ ജോർജ്.
Christian group. ഹേയ്, കാസ എന്ന സംഘടന ക്രിസ്ത്യൻ സംഘടനയാണോ? ആ കാസ കാസയുടെ രാഷ്ട്രീയ കാസ
ഞാൻ ഡിസെന്റ് ചെയ്ത കാര്യം അതാണ്.
ഇവരൊന്നും വേറെ ഒരു തൊഴിലുമില്ലേ? കോമാളിത്തരം കാണിച്ചോണ്ട് നടക്കുന്നു.
ചേട്ടാ, ചേട്ടൻ അത് മാത്രം പറയരുത്.
കാസയുടെ രാഷ്ട്രീയ രൂപം എൻ ഡി എക്കാണോ പിന്തുണ പ്രഖ്യാപിച്ചത്?
അപ്പൊ പിന്നെ എങ്ങനെ മതം പറയാതെ പോവുക?
ഞാൻ ഞാൻ പറഞ്ഞു വന്ന കാര്യം പറയട്ടെ.
ആ അപ്പൊ മതം
ഞാൻ പറഞ്ഞു വന്ന കാര്യം പൂർത്തിയാക്കാൻ അനുവദിക്കുന്നെങ്കിൽ ഞാനത് പറയാം.
ഇല്ല, ഞാൻ പറഞ്ഞു തീർന്നതിന് ശേഷം താങ്കൾക്ക് തുടരാം.
ആ ഇത് ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കുമ്പോഴേക്കും ഇതായിരുന്നില്ലല്ലോ വാദം.
ശരി, താങ്കൾക്ക് തുടരാം, പറഞ്ഞോളൂ.
ശരി, അപ്പോൾ പൂഞ്ഞാർ ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത്, അവിടെ മാത്രം ബി ജെ പിക്ക് പതിനഞ്ച് ശതമാനത്തിന്റെ വോട്ട് വർധന ഉണ്ടായിട്ടുണ്ട്. അതായത് കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതിൽ നിന്ന് പതിനൊന്ന് പോയിന്റ് നാല് ശതമാനത്തിൽ നിന്ന് ഇരുപത്തി ആറ് പോയിന്റ് ഒൻപത് ശതമാനത്തിലേക്കാണ് ബി ജെ പിയുടെ ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തിൽ വർധന ഉണ്ടായിരിക്കുന്നത്. അവിടെ യു ഡി എഫിന് മുപ്പത്തിയെട്ട് പോയിന്റ് എട്ടിൽ നിന്ന് മുപ്പത്തി ഒൻപത് പോയിന്റ് എട്ട് ശതമാനത്തിൽ മാത്രം. കാരണം യു ഡി എഫ് വലിയ വളർച്ചയുണ്ടാക്കിയെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്. എൽ ഡി എഫിന് അവിടെ മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ശതമാനത്തിൽ നിന്ന് മൈനസ് വൺ പോയിന്റ് നയൻ അത്രയും കുറഞ്ഞ മുപ്പത്തിരണ്ടിലേക്ക് വീഴുമ്പോൾ അവിടെ പതിനഞ്ച് ശതമാനത്തിന്റെ വോട്ട് വർധന ഉണ്ടാക്കിയ പാർട്ടിയുടെ പേര് ആ ഞാൻ പറഞ്ഞോട്ടെ, ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തിലെ കണക്കാണ് ഞാൻ പറഞ്ഞത്.
എത്ര സ്ഥാനത്താണ് അവിടെ ബി ജെ പി? ആ ബ്ലോക്ക് പഞ്ചായത്തിൽ എത്ര എത്ര സ്ഥാനത്താണ് ബി ജെ പി?
അത് അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തിയാക്കിക്കോട്ടെ. ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തിലെ വോട്ട് ശതമാനത്തിന്റെയാണ് ഞാൻ പറഞ്ഞത്.
തൃശ്ശൂരിൽ എത്ര സ്ഥലത്ത് വിജയിച്ചു ബി ജെ പി?
അല്ല, ഞാൻ ഞാൻ പറയാം, ഞാൻ വരുന്നു ഞാൻ വരുന്നുണ്ട് ഞാൻ വരുന്നുണ്ട് സുനിലേ, ഞാൻ വരുന്നു സുനിൽ.
തൃശ്ശൂരിൽ ആറിൽ നിന്ന് എട്ട് സീറ്റായി ഉയർന്നു. വർധനയും ഒന്നേ പോയിന്റ് രണ്ട് ശതമാനത്തിന്റെ തളർച്ചയും മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കൂ. ഷോണിനെ കുറിച്ച് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈരാറ്റുപേട്ട, അതായത്
കണ്ടോണ്ടിരിക്കാൻ എനിക്ക് വയ്യ. എന്ത് ചെയ്യാം, എന്റെ സ്വഭാവം അതായി പോയി.
ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തല്ല, ശരി, വർദ്ധിച്ചത് ഒരു പാർട്ടിയുടെ വൈസ് പ്രസിഡന്റിന്റെ നേട്ടമായിട്ട് അവതരിപ്പിക്കുന്നതൊക്കെ അത് ആശ്വസിക്കാൻ വേണ്ടി അവതരിപ്പിച്ചോളൂ എന്ന് മാത്രമേ എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളൂ.
ഞാൻ പറഞ്ഞത് ഷോൺ ജോർജിനെ കുറിച്ച് പറഞ്ഞത് കൊണ്ടാണ്. ആശ്വസിക്കാൻ വേണ്ടിയൊന്നുമല്ല, ആശ്വസിക്കാൻ വേണ്ടി തിരുവനന്തപുരം തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരുന്ന നാൽപ്പത്തഞ്ച് വർഷം നാൽപ്പത്തഞ്ച് വർഷം ഭരിച്ച പാർട്ടി തോറ്റമ്പിയത് അംഗീകരിക്കാൻ ആദ്യം പഠിക്കൂ.
അപ്പൊ ഓരോ കണക്കുകളും എടുത്ത് നോക്കുകയാണ്. ദാ ഓരോ കണക്ക് കേൾക്കൂ, ഓരോ കണക്കുകളും.
നാൽപ്പത്തഞ്ച് വർഷം ഭരിച്ചവർ എവിടെ പോയി?
എനിക്ക് ഒറ്റ ചോദ്യമുള്ളൂ.
ആര്യ രാജേന്ദ്രന്റെ മേയർ ഭയങ്കരമായിട്ട് പൊക്കി പറഞ്ഞാണല്ലോ, എന്തായി?
ശരി ശരി, ഇരുപത്തഞ്ച് ശതമാനം
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഇരുപത്തഞ്ച് ശതമാനം വോട്ട് പിടിക്കുമെന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരന്റെ കാൽക്കുലേഷൻ എവിടെയാ പാളിയത്?
ആ അതാ പാർട്ടി വിലയിരുത്തുവന്നേ, അതാ പാർട്ടി വിലയിരുത്തും.
ഇരുപത്തഞ്ച് ശതമാനം, ട്വന്റി ഫൈവ് പെർസെന്റ്. ഇപ്പൊ പതിനഞ്ച് പോലും പിടിച്ചില്ലല്ലോ.
പക്ഷെ നാൽപ്പത്തഞ്ച് കൊല്ലം ഭരിച്ച കോർപ്പറേഷൻ കയ്യിൽ നിന്ന് പോയതിന്റെ കാരണം എന്താ?
അപ്പൊ പതിനഞ്ച് പോലും പിടിച്ചില്ലല്ലോ. ങ്ങളിലുള്ള ബി ജെ പിയുടെ വളർച്ച അത് മൊത്തത്തിലുള്ള ഒരു പാറ്റേണിന്റെ തുടർച്ചയാണ്.
ശരിക്കും ഇവിടെ തളർന്നത് സി പി I M ആണ്.
അതങ്ങനെ സംഭവിക്കുന്നുണ്ട്.
താങ്കൾക്കത് മനസ്സിലാവില്ലെന്ന് മാത്രം.
ഇനി
ഒരു മാറ്റവും ഇല്ലല്ലോ.
കണക്കുകളല്ലേ നമ്മുടെ മുന്നിൽ, കണക്കുകൾ, ആ കണക്കുകൾ നാമത്തെ പരാജയം സുരേഷ് ഗോപിയെ മുൻനിർത്തിയുള്ള പരീക്ഷണവും പാളിപ്പോയി എന്ന് പറഞ്ഞത് കണക്ക് നമ്മുടെ മുന്നിലുണ്ടല്ലോ, കണക്കാണല്ലോ, കണക്കാണല്ലോ.
കണക്കുകളെ എല്ലാവരുടെയും മുന്നിലുള്ളത്. സുരേഷ് ഗോപിയെ മത്സരിപ്പിച്ചത് ലോക്സഭയിലേക്ക്, അത് ജയിക്കുകയും ചെയ്തു, കേന്ദ്ര സഹമന്ത്രി ആവുകയും ചെയ്തു.
ആ ലോക്സഭ ആയിക്കോട്ടെ, എന്നിട്ട് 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 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് നേട്ടം ഉണ്ടാക്കിയോ?
അത് അംഗീകരിക്കാൻ താങ്കൾക്ക് ഇനിയും മനസ്സ് വന്നിട്ടില്ലല്ലോ. സുരേഷ് ഗോപി തോറ്റു തോറ്റു മൂന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നയാൾ ഇപ്പോഴും അത് ജയിച്ചെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
എടാ വേലവയ്പ്പാ, നിന്റെ വായിലെ നാവുകൊണ്ട് പച്ചവെള്ളം പോലും മരുന്നാക്കി വെക്കുന്നവനല്ലേ.
എന്നിട്ട് തൃശ്ശൂരിൽ ഇപ്പൊ ആയിക്കോട്ടെ, അവിടെ അതാണ് ആ അതിനുശേഷം ആ ബി ജെ പിക്ക് കൊടുത്ത ആ വോട്ടർമാർ ഇത്തവണ എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്യാഞ്ഞത്?
തദ്ദേശവും ലോക്സഭയും രണ്ട് വോട്ടിംഗ് പാറ്റേൺ ആണെന്ന് മനസ്സിലാക്കാത്ത ആളോട് തർക്കിക്കാൻ ഞാനില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ മറ്റൊന്നാണെന്ന് അറിയാത്ത ആളാണോ താങ്കൾ?
എന്തുകൊണ്ടാണ് വോട്ട് ചെയ്യാഞ്ഞത് ബി ജെ പിക്ക്?
തലയ്ക്ക് പ്രാന്തായി എന്താ ചെയ്യേ?
ബി ജെ പിക്ക് എന്ത് എന്താണ്
തിരിച്ചടിയാണ്. കാരണം കണക്കിൽ കുറവ് വരുമ്പോൾ അത് കുറവല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ക്യാപ്സൂൾ എടുക്കുന്ന പതിവ് ബി ജെ പിക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അവർ ആ കണക്ക് കുറഞ്ഞു എന്നുള്ളത്.
എല്ലാ അർത്ഥത്തിലും തിരിച്ചടിയാണ്.
തുടങ്ങുമ്പോഴേ തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് തുടരുന്നത്?
താങ്കളും അദ്ദേഹം സംസാരിച്ചപ്പോൾ സംസാരിച്ചു,
അദ്ദേഹം സംസാരിച്ചപ്പോൾ മിഡിൽ പാർട്ടിലാണ് ഞാൻ ഇടപെട്ടത്, തുടങ്ങുമ്പോഴല്ല.
അതായിക്കോട്ടെ, അത് മിഡിലാണോ എൻഡാണോ ബിഗിനിങ് ആണോ?
ആ മിഡിലാണോ എൻഡാണോ ബിഗിനിങ് ആണോ എന്നുള്ളതല്ല, തുടങ്ങുമ്പോഴേ എതിർക്കാനാണെങ്കിൽ ഞാൻ സംസാരിക്കുന്നില്ല.
എതിർക്കാനല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, താങ്കൾക്ക് തുടരാം, അദ്ദേഹം
ആ
കണ്ടിന്യൂ കണ്ടിന്യൂ.
തടസ്സപ്പെടുത്താനല്ല.
അല്ല, കണക്കിൽ മാത്രമല്ല രാഷ്ട്രീയമായി കൂടി തിരിച്ചടിയല്ലേ, അതാണ് ഞാൻ പറഞ്ഞത്.
ആ റൈറ്റ്, ഓക്കെ, തുടർന്നോളൂ
കഴിഞ്ഞോ? ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുകൂടി പറഞ്ഞിട്ട് ഞാൻ തുടരാം.
തുടർന്നോളൂ sujaya, ഇതൊരു ആരോഗ്യകരമായ സംവാദമല്ലേ?
അതെ, ആരോഗ്യമില്ലാത്ത രീതിയിൽ പെരുമാറുന്നത് ആരാണ്, അനാരോഗ്യകരമാക്കുന്നത്
കഴിഞ്ഞു കഴിഞ്ഞു. ഇല്ല ഇല്ല, പറയാം പറഞ്ഞു.
ശരി ശരി, തുടർന്നോളൂ തുടർന്നു.
ആരാണെന്നുള്ളത് കൃത്യമായി പ്രേക്ഷകർക്ക് മനസ്സിലാവണമല്ലോ.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കും.
ബി ജെ പിക്ക് തിരിച്ചടിയാണോ സി പി ഐ എമ്മിന്? പിന്നെ തിരിച്ചടിയേ ഇല്ല. സ്വർണം കെട്ടാതും കൊണ്ടുപോയതും പാട്ടായതും പാരഡിയായതും കേസെടുക്കാൻ പോയതും തിരിച്ചു വന്നതും അതൊന്നും തിരിച്ചടിയേ ആയിട്ടില്ല. ബി ജെ പിക്ക് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി. കാരണം ബി ജെ പി ആണല്ലോ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കാലാകാലങ്ങളായി. മാത്രമല്ല കോർപ്പറേഷൻ ആയാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായാലും എല്ലാത്തിലും ബി ജെ പി ഭരിച്ചിരുന്നു. അതുകൊണ്ട് ബി ജെ പിക്ക് എല്ലാം അങ്ങ് നഷ്ടപ്പെട്ട് എല്ലാം ഇല്ലാതായി എന്ന മട്ടിലുള്ള ഒരു വ്യാഖ്യാനത്തിലേക്ക് പോകുന്നത് കണ്ട് നമ്മളിങ്ങനെ കണ്ണു തള്ളിയിരിക്കാമെന്നല്ലാതെ എന്ത് പറയാൻ. ഇവിടെ കണക്കുകളിൽ ബി ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ പോയിന്റ്, അതായത് ഒരു പോയിന്റിന്റെ അല്ലെങ്കിൽ ഒരു ശതമാനത്തിന്റെ വ്യത്യാസം പോലും വന്നിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയായിരിക്കെ എങ്കിൽ പോലും വാദത്തിന് വേണ്ടി അത് സമ്മതിക്കാവുന്ന കാര്യം തന്നെയാണ്. കാരണം നേരത്തെ ജിമ്മി ജെയിംസ് സൂചിപ്പിച്ചതുപോലെ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനാല് പോയിന്റ് ഏഴ് ഒന്ന്, അപ്പോൾ പോയിന്റ് മാത്രമാണ് എങ്കിൽ പോലും അത് ഒരു കുറവ് തന്നെയാണ്. പോയിന്റ് ടു നയൻ പെർസെന്റേജ് അത്രയുമാണ് കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സീറോ പോയിന്റ് ടു നയൻ പെർസെന്റേജിന്റെ കുറവ് ബി ജെ പിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നത് സമ്മതിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ ചർച്ചയിലേക്ക് കടക്കുകയാണ്.
വളർച്ച ഇല്ല എന്നുള്ളതാണ് പ്രശ്നം.
ആ വളർച്ചയില്ല, പോയിന്റ് ടു നയൻ പെർസെന്റേജിന്റെ തളർച്ച ഉണ്ടായിട്ടുണ്ട്. അത് രാജീവ് ചന്ദ്രശേഖർ വന്നതുകൊണ്ടാണ്. അതാണല്ലോ ഇതുവരെ പറഞ്ഞു വെച്ചത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം തിരുവനന്തപുരം കോർപ്പറേഷൻ അവിടെയാണ് ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്തത്, അല്ലെങ്കിൽ അവിടെയായിരുന്നു കൃത്യമായിട്ടുള്ള ഫോക്കസ് എന്നുള്ളത് ഈ പ്രചാരണത്തിലുടനീളം വ്യക്തമായിരുന്നു. അപ്പോൾ Thiruvananthapuram corporation N D A അല്ലെങ്കിൽ ബി ജെ പി അൻപത് സീറ്റ് നേടി എന്നുള്ളത് ഒരു നേട്ടമാണ്. ആ നേട്ടത്തെ അംഗീകരിക്കാൻ കൂടി പഠിക്കണം എന്നത് മാത്രമാണ് എനിക്ക് വിനയത്തോടെ ഒപ്പം ഇരുന്ന് സംവദിക്കുന്ന ആളുകളോട് പറയാനുള്ളത്.
കുറെ പ്രോഗ്രസ് ഉണ്ടാക്കാൻ നോക്കി, അതിനൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് അവൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
വർഷത്തിന് ഇടയിൽ രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇടയിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വളർച്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ ആ പാർട്ടിയുടെ പേര് കേരളത്തിൽ ബി ജെ പി എന്ന് തന്നെയാണ്. ബഹുമാനപ്പെട്ട പി ആർ സുനിലിനോട് കൂടിയാണ്. രണ്ടായിരത്തി പത്തിലെ ആറ് പോയിന്റ് രണ്ട് ആറ് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനാല് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം എന്ന് പറയുമ്പോൾ ഇരട്ടി വളർച്ച തന്നെയാണ്. അതിനിടയിൽ വളർന്നും തളർന്നും പിളർന്നും എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത് ഏതൊക്കെ പാർട്ടികളാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നേതാക്കളെ അല്ലെങ്കിൽ നേതാക്കളെ
രണ്ടായിരത്തി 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 പതിനാറിലെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് ശതമാനം വോട്ട് ബി ജെ പി പിടിച്ചതാണ്.
നിയമ ഞാൻ തദ്ദേശമാണ് പറഞ്ഞത്. തദ്ദേ നമ്മുടെ ചോദ്യം താങ്കൾ മനസ്സിലാക്കണം.
പക്ഷെ രണ്ടായിരത്തി
ഉത്തരമെഴുത ഉത്തരമെഴുതുന്നതിന് മുമ്പ് ചോദ്യം ഒന്ന് പഠിക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് തിരിച്ചടിയോ എന്നതാണ് ചോദ്യം. ഞാൻ അതിനാണ് ഉത്തരം പറയുന്നത്.
ഓക്കെ, തദ്ദേശത്തിലെ വളർച്ചയാണ് സുനിൽ, പറഞ്ഞോളാം. ആ
രണ്ടായിരത്തി ഇരുപതിലും പതിനഞ്ച് ശതമാനമുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിൽ.
പതിനഞ്ചിൽ നിന്ന് പോയിന്റ് ടു നയൻ ശതമാനത്തിന്റെ കുറവ് വന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. താങ്കൾ കേൾക്കൂ, ഇങ്ങനെ അസഹിഷ്ണുനാകാതെ. താങ്കളുടെ വാദങ്ങൾ മുഴുവൻ നമ്മൾ കേട്ടല്ലോ. ഇനി എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ കൂട്ടിച്ചേർത്തോളാനും ഞാൻ പറഞ്ഞിരുന്നല്ലോ.
പറയൂ. ആ തുടരൂ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഇപ്പോൾ പതിനയ്യായിരം വോട്ടിന്റെ കൂടുതലുണ്ട്, അതുകൊണ്ട് ഞങ്ങളാണ് ജയിച്ചത്, സീറ്റെണ്ണമല്ലേ ഞങ്ങൾക്ക് ഇല്ലാത്തതുള്ളൂ, സീറ്റില്ലെങ്കിൽ എന്താ ഞങ്ങൾക്കാണ് വോട്ട് കൂടുതൽ എന്ന് പറഞ്ഞ് അഭിരമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. തോൽവി അല്ലെങ്കിൽ പിന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് പോയിന്റ് സീറോ വൺ പെർസെന്റേജ് ആണെങ്കിലും അത് പിന്നോട്ട് പോക്കാണ് എന്ന് തന്നെ വിലയിരുത്തുന്ന പാർട്ടിയാണ്. ആ പാർട്ടി അങ്ങനെ വിലയിരുത്തുന്നു. കൂടുതൽ വിലയിരുത്തലുകൾക്കായി അടുത്ത ദിവസം നേതൃയോഗത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ പറയുന്ന പതിനാല് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനത്തിൽ നിന്ന് ഇനിയൊരു താഴോട്ട് പോക്ക് ബി ജെ പിക്കില്ല. അത് ആരും സ്വപ്നം കാണണ്ട. അത് ആ രീതിയിൽ താഴേക്ക് പോവുകയും അവിടെ ഞങ്ങൾ കയറുകയും ചെയ്യും എന്നുള്ളത് ഞാനിത് നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. പതിനാല് പോയിന്റ് ഏഴ് ഒന്ന് എന്ന് പറയുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പെർസെന്റേജിൽ നിന്ന് ഇനി താഴേക്ക് ബി ജെ പി പോകില്ല. അടുത്ത നൂറ് ദിവസത്തിനപ്പുറം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് മുകളിലേക്ക് തന്നെയായിരിക്കും പോവുക. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ വോട്ടെണ്ണലൊക്കെ കഴിഞ്ഞ് ശതമാന കണക്കൊക്കെ വരുമ്പോൾ ചർച്ച ചെയ്യാൻ നിങ്ങൾ നിങ്ങളൊക്കെ ആ നിങ്ങൾ ഇതേ അഭിപ്രായമായിട്ട് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് അത് അന്നേരം സമ്മതിക്കുകയും ചെയ്യാം.
മലബാറിൽ ഇടതുപക്ഷത്തിന്റെ സ്ട്രോങ് ഹോൾഡ്സിലേക്ക് udf ഇന്റെ, അതായത് Kannur D C C office ഇരിക്കുന്ന വാർഡിൽ വരെ കോർപ്പറേഷനിൽ ജയിച്ചിരിക്കുന്നത് bjp ആണ്. ആ രീതിയിൽ കടന്നു കയറാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, വലിയ കൊലകൊമ്പന്മാരുടെ തട്ടകത്തിലേക്ക് കടന്നു കയറാൻ കണ്ണൂരിൽ സാധിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ സാധിക്കുമെന്നുള്ളത് അത് ഓരോ പാർട്ടിയും മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. മലബാറിൽ udf ഇന്റെയും ldf ഇന്റെയും ശക്തി ദുർഗങ്ങളിൽ കടന്നു കയറാൻ സാധിച്ചിട്ടുണ്ട്, വോട്ട് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഇനി മുന്നോട്ട് തന്നെയാണ് പോക്ക്, പിന്നോട്ടല്ല. ആ പിന്നോട്ട് പോകുമെന്ന് കരുതി അയ്യോ ക്രിസ്ത്യൻ വോട്ട് പോയി, അയ്യോ കൺസോളിഡേഷൻ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യവും bjpക്കോ അല്ലെങ്കിൽ bjpയുടെ അനുഭാവികൾക്കോ ഇല്ല. കാരണം ഞാൻ ഒറ്റ വാർഡിന്റെ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കോഴിക്കോട് പൊറ്റമ്മൽ വാർഡ്, അവിടെ പ്രേമജവും ബീന ഫിലിപ്പും ഒക്കെ തുടർച്ചയായി ജയിച്ച, ആരെ സി പി ഐ എം നിർത്തിയാലും നിഷ്പ്രയാസം ജയിച്ച് കയറും എന്ന് പറഞ്ഞ പൊറ്റമ്മൽ വാർഡിൽ ഇത്തവണ എന്ത് പറ്റി? പൊറ്റമ്മലിൽ പൊട്ടി തകർന്നു. ആര്? L D F, C P I M പൊട്ടി പൊട്ടി താഴോട്ട് പോയി. അത്രയൊന്നും പൊട്ടി പോളി പാളീസാകുന്ന അവസ്ഥയൊന്നും കേരളത്തിലെ bjpക്ക് സംഭവിച്ചിട്ടില്ല.
തടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പ്രേമ
കേക്ക് കേക്ക് കൊടുക്കുന്ന പരിപാടി
കൊടുക്കാലോ, താങ്കൾക്ക് വേണമെങ്കിൽ താങ്കളുടെ വീട്ടിലും കൊണ്ടുതരാം.
ഞാൻ കേരളത്തിലെ വീടുകളിൽ കേക്ക് കൊടുക്കുന്ന കാര്യം പറഞ്ഞു.
ശരി, അല്ല ഞാൻ താങ്കൾക്ക് പോകാൻ പറ്റുമായിരുന്ന ഉപരാഷ്ട്രപതിയുടെ വീട്ടിലെ ക്രിസ്മസ് ആഘോഷത്തെ കുറിച്ചാണ് പറഞ്ഞത്. താങ്കൾ അത് അറിഞ്ഞില്ല അല്ലേ? ഇന്ന് നടന്നിട്ടുണ്ട്, അതിന്റെ ചിത്രങ്ങളൊക്കെ അവൈലബിൾ ആണ്, അതൊക്കെ എടുത്തു നോക്കിയാൽ മനസ്സിലാകും. അതിൽ നമ്മുടെ ബിഷപ്പുമാരെല്ലാവരും ഉണ്ട്, എല്ലാവരും ചേർന്ന് നല്ല ഒന്നാം തരം കേക്ക് മുറിച്ചിട്ടുണ്ട്. പ്ലം കേക്ക് ആയിരുന്നു. പോയിരുന്നെങ്കിൽ താങ്കൾക്ക്
കേരളത്തിന്റെ കാര്യം പറയുമ്പോൾ നേരെ ഉത്തരേന്ത്യയിലേക്ക് പോകും.
ഉത്തരേന്ത്യയിലേക്കല്ല, കേരളത്തിലെ പിതാക്കന്മാര് പോയെന്നേ. കേരളത്തിലെ പിതാക്കന്മാര് പോയ ചിത്രം കണ്ടിട്ടാണ് ഞാൻ ഈ പറയുന്നത്, അല്ലാതെ ഞാൻ ഉണ്ടയില്ല വെടി പൊട്ടിച്ചതല്ല കേട്ടോ. അപ്പോൾ
അതും ശരിയാണല്ലോ. ലോണ് കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.